കട്ടപ്പന കല്യാണത്തണ്ടിൽ കാഴ്ചവിരുന്നൊരുക്കി നീലക്കുറിഞ്ഞികൾ വിരിയുന്നു. മലനിരകൾക്ക് നീലവസന്തം സമ്മാനിക്കുന്ന പൂക്കൾ ഓണക്കാലത്തോടെ പൂർണ്ണമായും വിരിയും. കല്യാണത്തണ്ട് ഓണക്കാലത്ത് സഞ്ചാരികൾക്ക് കാഴ്ച വിസ്മയമായി മാറും.
ഓണക്കാലത്ത് നീലവസന്തം വിരിയിക്കാൻ ഒരുങ്ങുകയാണ് കട്ടപ്പനയിലെ കല്യാണത്തണ്ട് മലനിരകൾ. മൂന്നാർ രാജമലയിലെ നീലക്കുറിഞ്ഞിക്കൊപ്പം മനോഹാരിത അണിയുകയാണ് കല്യാണത്തണ്ടിലെ കുറിഞ്ഞികളും. മഞ്ഞും കാറ്റും മനോഹരമാക്കുന്ന കല്യാണത്തണ്ട് മലനിരകളിൽ നീലക്കുറിഞ്ഞികൾ തലനീട്ടാൻ തുടങ്ങിയിരിക്കുന്നത് ദൃശ്യമനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. പൂത്തു വിരിഞ്ഞ് നീലവസന്തം വിരിയിക്കാൻ ഒരു മാസം കൂടി കാത്തിരിക്കേണ്ടി വരും. തിരുവോണക്കാലത്ത് വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന കല്യാണത്തണ്ട് ഇക്കുറി കാഴ്ചയുടെ വസന്തം തന്നെയാകും ഒരുക്കുക. മൂന്നാർ രാജമലയിലെ നീലക്കുറിഞ്ഞികളാണ് ലോകപ്രശസ്തമായിട്ടുള്ളത്.
ലോകത്താകമാനം ഏകദേശം 450ഓളം ഇനം നീലക്കുറിഞ്ഞികളുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഏതാണ്ട് 40% നമ്മുടെ ഇന്ത്യയിലാണ്. അതിലേറിയ പങ്കും നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലാവട്ടെ നമ്മളുടെ പശ്ചിമഘട്ട മലനിരകളിൽ ഈ ഹൈ റേഞ്ചും അല്ലെങ്കിൽ നമ്മളുടെ ഊട്ടിയുമൊക്കെ അടങ്ങുന്ന ഈ ഒരു പശ്ചിമഘട്ട മലനിരകളിലാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളുടെ കട്ടപ്പനയ്ക്കടുത്തുള്ള മുളകരമേട് മലനിരകളിലാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ നീലക്കുറിഞ്ഞിയുടെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യം, നീലക്കുറിഞ്ഞി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലൊരു സസ്യം പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ മലയിൽ മുഴുവൻ ഇത്തരത്തിലുള്ള സസ്യങ്ങൾ പതിയെ പതിയെ പൂത്തു തുടങ്ങിയിരിക്കുന്നു. ഏതാണ്ട് ഓണത്തോടു കൂടി ഇതിവിടെ സജീവമാകും. മനോഹരമായൊരു കാഴ്ചയാണ് വാസ്തവത്തിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. വളരെ സംരക്ഷിതമായിട്ടുള്ള ചെടിയാണ് നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത്. ഒരുപക്ഷെ പശ്ചിമഘട്ട മലനിരകൾക്ക് അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിന് ഒരു ലോക പൈതൃക പദവിയിലേക്ക് എത്താൻ വരെ സാധ്യത നൽകിയ ഒരു ചെടിയാണ് ഈ നീലക്കുറിഞ്ഞി എന്ന് പറയുന്ന ഇനം. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പീഷീസിൽപ്പെട്ട ചെടികളാണ് ഇവിടെ പൂത്തു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾ കാണാൻ ഒരുപാട് ആളുകൾ എത്താൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. മുളകരമേട് മലനിരകൾ ഇവിടെ വന്നാൽ ഇത് കാണാം. ഇത് നശിപ്പിക്കാതെ പ്രത്യേകിച്ച് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരല്പം അപകടം പിടിച്ച സ്ഥലങ്ങളൊക്കെയാണ്. മറ്റ് വലിയ സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെ ഒരുക്കപ്പെട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ആളുകൾക്ക് സ്വയം സെൽഫായിട്ടുള്ള ഒരു സുരക്ഷയോടുകൂടി ഇവിടെ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയ്ക്ക് തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് തുറന്നു നൽകുന്നത്.
വ്യാഴവട്ടത്തിൽ ഒരിക്കൽ മാത്രം പൂവിടുന്ന രാജമലയിലെ നീലക്കുറിഞ്ഞികൾ ലോകത്തെ തന്നെ ഏറ്റവും മനോഹരമായ പൂക്കളുടെ വസന്തമാണ് സമ്മാനിക്കുന്നത്. ഇതിനു സമാനമായി തന്നെയാണ് കല്യാണത്തണ്ടിലും പൂ നിറയുമ്പോൾ നീലവസന്തം വിരുന്നെത്തുന്നത്.